ഞണ്ടിനോട് ഇഷ്ടമുള്ളവർക്കൊക്കെ ഞണ്ട് റോസ്റ്റ് എന്തായാലും ഫേവറേറ്റ് തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ നമുക്കിതൊരു അടിപൊളി ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഞാനിവിടെ 500 ഗ്രാം ഞണ്ട് നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്യുന്നതിന് മുന്നുള്ള വെയിറ്റ് ആണ് കേട്ടോ 500 ഗ്രാം. ഇത് റോസ്റ്റ് ആക്കാനായിട്ട് ഒരു പാനിലോട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി കറിവേപ്പില ചേർത്ത് മൂപ്പിച്ച ശേഷം 3 സവാള കനം കുറഞ്ഞരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് സവാള നല്ലപോലെ വഴണ്ട് വരുന്നത് വരെ വഴറ്റിയെടുക്കണം കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ സവാള നോക്കിയാൽ ദേ ഇതുപോലെ വാടി വരും. അന്നേരം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 വലിയ ടേബിൾ സ്പൂൺ എരിവ് കുറഞ്ഞ കാശ്മീരി മുളക് പൊടി. എരിവ് കൂടിയ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 1 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ 3/4 ടേബിൾ സ്പൂൺ ചേർത്താലും മതി. ഇത്രയും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ ഇതുപോലെ ഇത്തിരി ഡാർക്ക് കളറായിട്ട് വരുന്നത് വരെ വഴറ്റണം. ശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. 2 ചെറിയ തക്കാളിയാണ് കേട്ടോ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തേക്കുന്നത്. വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മതി. ഒന്നോ രണ്ടോ പച്ചമുളകും കൂടിയിട്ട് നിങ്ങളുടെ എരിവനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തക്കാളി കഷ്ണങ്ങൾ നല്ലോണം വേവണ വരെ വഴറ്റി കൊടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തോളാം കേട്ടോ. ചൂട് തട്ടുമ്പോഴത്തേന് തക്കാളി കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടഞ്ഞ് മസാലയുമായിട്ട് ചേർന്ന് ദേ ഇതുപോലെ വരും. മസാല ദേ ഇതുപോലെ ഈ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം നമുക്ക് ഇതിലേക്ക് ആവശ്യമില്ല, കാരണം ഇത് റോസ്റ്റ് അല്ലേ, കറിയൊന്നും അല്ലല്ലോ. ഒരു 200 ml വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ശേഷം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഞണ്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മസാലയുമായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ട് ഞണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. ഞണ്ട് വേവുന്ന വരെ നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാവേ. ഇടയ്ക്ക് നമുക്ക് അടപ്പ് തുറന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വെള്ളം പോരെന്നുണ്ടെങ്കിൽ 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കണം. കൂടുതൽ വെള്ളം ഒഴിക്കരുത്, കുറച്ച്. ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് നമ്മൾ ഓൾറെഡി ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പോരാത്തതിനുള്ള ഉപ്പ് നമുക്ക് ഞണ്ട് വെന്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നോക്കിയാൽ ഞണ്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കൊരു അര ടീസ്പൂണിൽ താഴെ ഗരം മസാലയും കൂടിയിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാവേ. ഇനി എരിവ് നിങ്ങൾക്ക് പോരാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുരുമുളകിൻ്റെ പൊടി ആഡ് ചെയ്താലും മതി. ഈ ഒരു ഗരം മസാലയുടെ കൂടെ തന്നെ കുരുമുളകിൻ്റെ പൊടി ആഡ് ചെയ്താൽ മതി. നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുള്ള ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ബെല്ലൈക്കണിലും ഓൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിലും കൂടിയിട്ട് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.